ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പട്ടയ നടപടികൾ ഉദ്യോഗസ്ഥർ അട്ടിമറിക്കുന്നുവെന്ന ആരോപണവുമായി ആദിവാസി ജനത രംഗത്ത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മൂവായിരത്തോളം പട്ടയങ്ങൾ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ വിതരണം ചെയ്തുവെങ്കിലും ഇപ്പോൾ പട്ടയ നടപടികൾ പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ് ഇടുക്കി ജില്ലയിലെ എല്ലാ കർഷകർക്കും പട്ടയം എന്ന വാഗ്ദാനവുമായി അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി സർക്കാർ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ മൂവായിരത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്തിരുന്നു എന്നാൽ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ പട്ടയ നടപടികൾ പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ് ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുൻഗണന നൽകി പട്ടയ വിതരണം നടത്തണമെന്ന ഉത്തരവ് ഉണ്ടായിട്ട് പോലും ഉദ്യോഗസ്ഥർ ഇത് അട്ടിമറിക്കുകയാണെന്ന് ഊരുമൂപ്പൻ കൃഷ്ണകുമാർ ആരോപിക്കുന്നു കഞ്ഞു പഞ്ചായത്തിലെ പട്ടയ നടപടികൾ ഗവൺമെന്റ് നല്ല രീതിയിൽ ഉദ്യോഗസ്ഥ ലോബികൾ ഈ പട്ടയ നടപടികൾ അട്ടിമറിക്കുന്ന രീതിയിലാണ് ഇപ്പം നിലവിൽ എൽ ഐ ഒഫീസ് വഴി ഇറങ്ങുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഗവൺമെൻറ്റിന് നിരന്തര അപേക്ഷകളും പരാതികളും കൊടുക്കുമ്പോൾ പഞ്ചായത്തിലെ ആദിവാസി ആളുകൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് പട്ടയം പട്ടയം ഉത്തരവുണ്ടായിട്ട് പോലും ഈ ഈ ും കൃഷിക്കാർക്ക് നിലവിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ സർവേ നടപടികൾ പോലും ഇല്ലാത്ത സാഹചര്യമാണ് ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി റോഷി അഗസ്റ്റൻ വിഷയത്തിൽ ഇടപെടണമെന്നും അല്ലാത്തപക്ഷം പഞ്ചായത്തിലെ പത്തൊൻപത് ആദിവാസി ഊരുകളിൽ നിന്നുമുള്ള ആളുകളെ പങ്കെടുപ്പിച്ച് കളക്ടറേറ്റ് പഠിക്കൽ അനിശ്ചിതകാല സമരം നടത്തുമെന്നും ആദിവാസി നേതാക്കൾ പറഞ്ഞു അമൃത ന്യൂസ് ഇടുക്കി